സങ്കടം വേണ്ട, ചെല്ലു ചെല്ലു. ഉല്ലാസേട്ടാ ചിരിച്ചിട്ട് പോ. ഉല്ലാസേട്ടാ ചിരിച്ചിട്ട് പോ. ഒന്നുമില്ല ചേട്ടാ. ചെല്ലു.
ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് അസുഖം ആണുള്ള വിവരം എനിക്ക് ആർക്കും അറിയത്തില്ല, സത്യമായിട്ടും അറിയത്തില്ല. എൻ്റെ നമ്മുടെ ആർട്ടിസ്റ്റുകൾക്ക് മാത്രമേ അറിയത്തുള്ളൂ.
വൈറ്റ് ഗോൾഡ് എന്ന ഒരു ചെറിയ സംഭാവനയായിട്ട് ഉല്ലാസേട്ടൻ.
കാണുമ്പോൾ പറയാമോ കരളിലെ അനു. ഞാൻ പോക്കട്ടെ എന്നാ?
ഓക്കെ, പോയിട്ട് വരാമെന്ന് പറയും.
You tell keep in the car.
പോയിട്ട് വരാം.
ആ, ഈ തമാശയൊക്കെ പറഞ്ഞു കൊടുക്കുന്ന എവിടുന്നാണോ? ആ വീട്ടിൽ ചെന്ന് ഇനി അച്ഛന് വീണ്ടും സമാധാനം കൊടുക്കാണ്ടിരിക്കണ്ട.
മക്കളെ.
ഉല്ലാസേട്ടന്റെ മക്കളാണ് രണ്ടുപേര്. വലുതായി പൊക്കം വെച്ചു.
Vishnu.
ഇതൊക്കെ
Lift, lift, man. I'll lift, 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 lift. Don't put it
എവിടെ?
Yeah.
ഏത് ക്ലാസ്സിലാ? പത്തിൽ. പഠിക്കോ? അതെന്താ അച്ഛനമ്മ ചിരിച്ചത്? പഠിക്കോ?
പഠിക്കാൻ.
ഉല്ലാസേട്ടനെ പോലെയല്ലേ?
ഫ്രണ്ടിൽ കൊണ്ടുവരും.
ശരി. ഇതാ ഞാൻ പറഞ്ഞേ, ഭയങ്കര ഇരട്ടി മധുരാണ് ഇന്നത്തെ ദിവസം. കാരണം എന്താ അറിയോ,
വേണ്ട വേണ്ട വേണ്ട, ഞാൻ വിളിക്കാം.
കഴിഞ്ഞ ആഴ്ച നമ്മള് വൈറ്റ് ഗോൾഡ് അറിയാലോ, ഞാൻ ബ്രാൻഡ് അംബാസിഡർ ആണ്. കഴിഞ്ഞ ആഴ്ച നമ്മള് തിരുവനന്തപുരത്തേക്ക് പോകുന്ന സമയത്തായിരുന്നു ചേട്ടാ നമ്മള് പന്തളം ധ്രുവ പോയത്. അപ്പൊ ഞാൻ ഇവിടെയാണ് ഉല്ലാസേട്ടൻ, ദേ പന്തളം ദേ പന്തളം എന്നുള്ള ആ ഒരു ബോർഡ് കണ്ടപ്പോ ഞാൻ പറഞ്ഞു ഇവിടെയാണ് ഉല്ലാസേട്ടന്റെ വീട്. അങ്ങനെ സാറായിട്ട് സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോഴാണ് സാറ് സ്കിറ്റ് കാണാറുണ്ടെന്നും അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഉല്ലാസേട്ടന്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനെ പറ്റിയിട്ട്. അപ്പൊ തന്നെ സാറിന്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, അതായത് ഉല്ലാസിനോട് പറയൂ, വൈറ്റ് ഗോൾഡ് ഉണ്ടായിരിക്കും, ബാബു സാർ ഉണ്ടായിരിക്കും കൂടെ എന്നുള്ളത്. എന്താ പറയാ സാർ, ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. കാരണം ഇത് ചെറിയൊരു കാര്യമല്ല. സാർ അദ്ദേഹത്തെ ഇവിടെ ചീഫ് ഗസ്റ്റ് ആയിട്ട് വിളിച്ച് ഇനോഗ്രേറ്റ് ചെയ്ത് ഇനി സാർ ചേർത്ത് പിടിക്കാൻ വേണ്ടി പോവാണ്.
അതെ,
ഒരുപാട് thank you, ഒരുപാട് സന്തോഷം.
ഉല്ലാസേട്ടൻ വേഗം തന്നെ ടിവിയിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥനയോടുകൂടെ നമുക്കിത് ഇനോഗ്രേറ്റ് ചെയ്യാം. അതേ ഭാഗമായിട്ട് വൈറ്റ് ഗോൾഡ് എന്ന ഒരു ചെറിയ സംഭാവനയായിട്ട് ഉല്ലാസേട്ടൻ.
ഇരുന്നോളൂ, ഇരുന്നോളൂ, ഇരുന്നോളൂ.
സാർ, ഇത് ചെറിയ സംഭാവനയാണെന്ന് പറഞ്ഞാലും ഈ 1 lakh rupees എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വലിയ എമൗണ്ട് ആണ് സാർ. അത് ചെറിയൊരു എമൗണ്ട് അല്ല.
അത് പോരാൻ തോന്നുന്നു ഉല്ലാസേട്ടനായിരിക്കും
എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഇത് ലോട്ടറിയാണ് ബമ്പർ. കാരണം സാറിനെ പോലൊരാള് ഇത് ഇന്ത്യ മുഴുവൻ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനത്തിന്റെ ഈ അവസ്ഥയിൽ എന്നെ ഉദ്ഘാടനത്തിന് എന്നെ എൻ്റെ കുടുംബത്തിനെ ചേർത്ത് പിടിച്ചതിൽ ഒരുപാട് നന്ദി. പ്രത്യേകിച്ച് നിന്റെ
ഇവിടെ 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 ഇവിടെ. ഇനി ഞങ്ങളൊരു പാട്ടും കൂടെ പാടുവേ. ഞങ്ങൾ എപ്പോ ഷോസിന് പോകുമ്പോഴും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുണ്ടെങ്കിലും നമ്മളൊരു പാട്ട് പാടും.
കുറച്ച് എനിക്ക് ഗ്യാപ്പ് വരും സെന്ററിലേക്ക്.
മൈക്ക് വേണോ?
ഇപ്പൊ വോയിസ് കൺട്രോളിലല്ല, അതായത് സ്പീച്ച് തെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് വോയിസ് കൺട്രോളിങ് ആയിട്ട് വന്നിട്ടില്ല.
പക്ഷെ
എന്നാലും ശ്രമിക്കാം.
കുറച്ച് ഫോൺ
ഉല്ലാസേട്ടന്റെ സ്വരനാളത്തിൽ നിന്ന് വരുന്നത് പാട്ടല്ലേ?
ശ്രമിക്കാൻ അതാണ് വെറുതെ ഇരിക്കുന്നത്.
ഇരുന്ന് പാടിയാ മതി, ഇരുന്ന് പാടിയാ മതി.
കുറച്ച് ക്ലോസ് വരും.
ഞാൻ വീണ്ടും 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 എനിക്ക് എത്ര thank you പറഞ്ഞാലും ബാബു സാറിനോടും വൈറ്റ് ഗോൾഡിനോടും എനിക്ക് മതിയാവില്ല കേട്ടോ.
close ആവല്ലേ, ക്ലോസ് ആവല്ലേ, ക്ലോസ് ആവല്ലേ.
കാരണം ഇത് ചെറിയ കാര്യമല്ല സർ, ഒരിക്കലും ചെറിയ കാര്യമല്ല.
ചേട്ടാ ICG
ഞാൻ ഭയങ്കര താങ്ക്ഫുൾ ആണ്.
രണ്ടു കൂടുതലുള്ള
കാരണം ഒരു ചെറിയൊരു വിഷമം പറഞ്ഞപ്പോഴേക്കും, പക്ഷെ ഞാൻ ഇദ്ദേഹത്തിന്റെ അടുത്ത് പറഞ്ഞില്ല കേട്ടോ ഉല്ലാസേട്ടൻ എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യുമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എന്നോട് ഇങ്ങോട്ട് പറഞ്ഞതാ. അതെനിക്ക് ശരിക്കും ഒരു ഓസ്കാർ കിട്ടിയ പോലെയായിരുന്നു. നമ്മള് ഇദ്ദേഹത്തിന്റെ ലൈഫിൽ ചെറിയൊരു വെളിച്ചത്തിനൊരു വഴി തെളിച്ചു എന്ന്. ഒരുപാട് thank you, thank you so much Babu sir and White Gold. എന്താ ചോദ്യം തന്നെ?
പാട്ട്.
പാട്ട്.
അല്ല, രണ്ട് ചെയർ കൂടെ ഒരുമിച്ചിരുന്നു അതായിരിക്കും ഫ്രെയിമിൽ.
തകർപ്പും പാട്ടാ. പിന്നെ ഞാൻ പോകും.
അവിടെ റൈറ്റ്.
അതെ അതെ,
ആ ശരി, ഇരിക്കും.
ഇരിക്കണ്ട ഇരിക്കണ്ട ഇരിക്കണ്ട.
ശരി.
സാറിരിക്കുന്നു.
സോറി സർ,
സാറ്
ഇല്ല ഇല്ല ഇല്ല.
ഫ്രെയിം കട്ടാവൂടാ.
ഇവിടെ കുറച്ച് ബാക്കിലോട്ട് ഇരിക്കാം.
അല്ലെ പിന്നെ ഇച്ചിരി ബാക്കിലോട്ട്.
ആ ഒന്നൊരു ബാക്കിലേക്ക്.
ഇരിക്കല്ലേ, ഇങ്ങോട്ട് വാ.
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഫ്ലാഷ് ഓൺ ആയിക്കണം. ഫ്ലാഷ് ഓൺ ആക്കണം.
അതെന്റെ കൂടെയാ.
എക്സാമ്പിൾ.
കഴിഞ്ഞ ദിവസം എടുത്ത ഫോട്ടോയിൽ അവന്റെ പല്ല്
ഒരു
ലൈറ്റ് ഓഫ് ചെയ്യണം.
ലൈറ്റ് വരട്ടെ, ലൈറ്റ് വരട്ടെ, ലൈറ്റ് വരട്ടെ.
ഇത് ലൈറ്റ് ഇടാൻ പറയാം.
മറ്റേ അവന്റെ ഫോട്ടോ എടുത്തു കൊടുക്കും. എനിക്ക് സമാധാനം തരണം.
ഈ ലൈറ്റ്.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ കണ്ടു. അപ്പൊ ഒരു ഫോട്ടോ എടുത്തോ. കഴിഞ്ഞ ദിവസം പന്തളത്ത് വന്നപ്പോഴേ എന്റെ മൂത്തവൻ ഫോട്ടോ എടുത്തു. അവന് പല്ല് തള്ളി പോയെന്നും പറഞ്ഞ് ഭയങ്കര പരാതി. ഇന്ന് അത് മാറ്റണം.
ചേട്ടൻ പറയാ എനിക്ക് ഇത്തിരി സമാധാനം തരട്ടെ എന്ന്. വാ, സമാധാനം തരാം വാ.
ഒരു ഫോട്ടോ എടുത്തു.
പേര് മറന്നു ഞാൻ. ഇന്ദ്രജിത്ത്. ഓ സോറി, പൃഥ്വിരാജ് വന്നില്ല.
ഇന്ദ്രയല്ല, ഇന്ദുവേ ഉള്ളൂ. പല്ല് വരല്ലേ?
ഈ ഒരു പല്ല് വന്ന ഫോട്ടോ.
അവന്റെ ഓക്കെ.
കണ്ടോ, ഇതാണ് ഒരു ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത്.
എന്നുവെച്ചാൽ തഗ്ഗിന്
ഉല്ലാസത്തിന് ഒരു വലിയ കൈ കൊടുക്കണം. ഇദ്ദേഹം എവിടെ വന്നാലും ആ പോസിറ്റിവിറ്റി കണ്ടോ? ഞങ്ങൾക്ക് ആ ഡാൻസ് ഒക്കെ പെട്ടെന്ന് കാണണം.
തഗ്ഗിന് ഇപ്പോഴൊരു കുറവില്ല.
ആ ടക്കിങ് ആണ് ഞങ്ങളെ.
പേരെന്താ?
ഹുസൈൻ സാറിന്റെ മുടിയാണല്ലോ.
ആ എന്താ നാണം? ആ
പാട്ട് പാടും.
ആ
പാട്ട്.
ആ എവിടെ ഫോട്ടോ എടുക്കണ്ടേ? എനിക്കാണോ? ആ വീട്ടിൽ ചെന്ന് ഇനി അച്ഛന് വീണ്ടും സമാധാനം കൊടുക്കാണ്ടിരിക്കണ്ട. ഓക്കെ.
SS ക്യാമ്പിലെ പാട്ടുകാരാ.
ആ റിഹേഴ്സൽ ക്യാമ്പിലെ പാട്ട് തരാം. ഞങ്ങൾ വെളിച്ചത്തേക്ക് അധികം വരില്ലേ അല്ലേ? തുടങ്ങിയല്ലേ?
കാണുമ്പോൾ പറയാമോ കരളിലെ അനുരാഗം നീ ഒരു കുറിയൻ കാറ്റേ. കാണുമ്പോൾ പറയാമോ കരളിലെ അനുരാഗം നീ ഒരു കുറിയൻ കാറ്റേ. പ്രിയമാനസം ചൊല്ലും കുളിർക്കാതിൽ നീ ചൊല്ലും മെല്ലെ തരിവളകൾ തെല്ലും തിരയിളക്കി കണ്ണാടിയാകും കാറ്റേ.
കാണുമ്പോൾ പറയാമോ കരളിലെ നീ ഒരു കുറിയൻ കാറ്റേ,
മുറിയൻ കാറ്റേ
തുമ്പച്ചോട്ടിൽ ഓ മുഖം
നിലാവിൽ കളിയായി മറയുമ്പോൾ
കളിയാ കണ്ടാലൊന്നും ഓ മിണ്ടാലോടും കിളിപ്പാട്ടുമൂളുമ്പോ
മറുവാക്കു കേൾക്കാതെ മറുവാക്കു ചൊല്ലാതെ മെല്ലെ തരിവളകൾ പൊട്ടിച്ചിരി ഉണർത്തും പുഴ കണ്ണാടി നോക്കും കാറ്റേ.
ആ ആ
ആ കാണുമ്പോൾ പറയാമോ കരളിലെ അനുരാഗം നീ ഒരു പുഴിയൻ.
ഒരു കുറിയൻ കാറ്റേ.
ഞാൻ പറഞ്ഞത് എന്റെ വോയിസ് കൺട്രോളിലല്ല, തെറാപ്പി ചെയ്ത്
അസലായിട്ട് പാടി, എനിക്ക് പോലും പിച്ചെത്തുന്നില്ല.
അസലായിട്ട് പറയും.
എന്നിട്ട് ചേട്ടൻ ആ പിച്ചില് പാടിയത് കേട്ടോ. ഇതാണ് ഒരു ആർട്ടിസ്റ്റ് എന്ന് പറയണേ. ഒരു കലയുണ്ടെങ്കിൽ എങ്ങനെയൊക്കെയാണെങ്കിലും നമ്മള് പഴയ പോലെ തന്നെ തിരിച്ചു വരും. അതാണ് ഉല്ലാസേട്ടന്റെ ആ ഒരു പവർ എന്ന് പറയണേ. ഞങ്ങൾക്ക് എല്ലാവർക്കും ആ ഡാൻസും എല്ലാം കാണണം. ഉല്ലാസേട്ടാ, നമ്മള് പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരുന്നേ.
എന്തോ തിരിച്ചു വരും, തിരിച്ചു വരും.
All the best.
എന്തായാലും ബാബു സാറിന് വീണ്ടും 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 thank you പറയാണ്.
അതെ അതെ, ബാബു സാറിന് വീണ്ടും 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 1000 നന്ദി. അതോടൊപ്പം തന്നെ ഈ ദക്ഷിണേന്ത്യ മുഴുവൻ നമ്മുടെ വൈറ്റ് ഗോൾഡ് വ്യാപിക്കട്ടെ, ഇന്ത്യ മുഴുവൻ വ്യാപിക്കട്ടെ എന്ന് വളരെ ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
ഈ ചേച്ചിക്കുട്ടി ഉണ്ടല്ലോ, ഞാൻ സ്റ്റാർ മാജിക്കില് എപ്പോഴൊക്കെ ചോദിച്ചാലും ഇതുവരെ ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷെ ഇന്ന് കണ്ടതില് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അന്നും ഒരുപാട് സന്തോഷം. അപ്പൊ അടിപൊളിയായിട്ട് പഠിക്കുക കേട്ടാ ചേട്ടാ. ഹാപ്പി അല്ലേ?
ഹാപ്പി, വെരി ഹാപ്പി, സന്തോഷം. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് അസുഖം ആണുള്ള വിവരം എനിക്ക് ആർക്കും അറിയത്തില്ല, സത്യമായിട്ടും അറിയത്തില്ല. ഞാൻ എൻ്റെ ഇവിടെ നമ്മുടെ ആർട്ടിസ്റ്റുകൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇനിയിപ്പോ ഇത് വെളി പോകുമ്പോൾ മാത്രമേ എല്ലാവരും അറിയത്തുള്ളൂ എനിക്ക് അസുഖമാണ്.
പെട്ടെന്ന് ഒരുപാട് പ്രാർത്ഥന ചേട്ടന് കിട്ടട്ടെ, എത്രയും പെട്ടെന്ന്.
അതെ.
റിക്കവറായി വരട്ടെ.
ഫോട്ടോ കാണാൻ എനിക്കും കിട്ടിയില്ല. അത് ഒന്ന് പെർമനന്റ് ആ സാധനം ചോദിച്ചു, അവിടെ പോയി ചോദിച്ചോ?
പിന്നെ
ചോദിച്ചേട്ടാ, കുഴപ്പമില്ല. ആ സൈഡിൽ ചോദിച്ചാൽ മതി.
എല്ലാരും വന്നു, വിളിച്ചെല്ലാവരും അല്ലേ?
അപ്പൊ ഞാൻ പോക്കട്ടെ എന്നാ?
ഓക്കെ, പോയിട്ട് വരാമെന്ന് പറയും.
You tell
പോയിട്ട് വരാം.
ആ, ഈ തമാശയൊക്കെ പറഞ്ഞു കൊടുക്കുന്ന എവിടുന്നാണോ? അപ്പൊ ഞങ്ങൾ ഇനി വീണ്ടും അങ്കത്തട്ടിൽ കാണും കേട്ടോ.
അതെ,
അത്രേ ഉള്ളൂ. സൂൺ ഞങ്ങളുടെ ഈ ഒരു ഡാൻസ് ഒക്കെ ഇല്ലേ, ഈ ഒരു ഡാൻസ് ഒക്കെ ആയിട്ട് നമ്മൾ കാണും അല്ലേ?
തീർച്ചയായിട്ടും.
ഉല്ലാസേട്ടൻ ഒരു ഒന്നൊന്നര തിരിച്ചുവരവ് വരണം. ഞങ്ങളെല്ലാരും വെയിറ്റ് ചെയ്ത്.
ഉണ്ട് ഉല്ലാസേട്ടൻ ഞങ്ങളുടെ ക്ലബിലെ സ്ഥിരം ആളായിരുന്നു.
എടാ ഫ്രണ്ടിൽ പോ.
ഏത് ക്ലബിലെയാ?
പൊൻപുലരി ചെട്ടുളങ്ങര അവിടുത്തെ മെയിൻ ആളായിരുന്നു.
ക്ലബ് മെമ്പർ ആണെന്ന്.
അറിയാം, ഞാൻ അവിടെ നിന്നല്ലേ വളർന്നത്.
ആ പിന്നല്ലേ ഞങ്ങളുടെ അവിടെ ക്രിക്കറ്റ് കളി, ഫുട്ബോൾ കളി എല്ലാവർക്കും
ഞാൻ പേസ് ബോളറായിരുന്നു, പേസ് ബോളറായിരുന്നു.
ഏ
അത് നമ്മുടെ ഗ്രൗണ്ടിലായിരുന്നു കളിക്കുന്നത്.
35 85.
ഓ ഓ, ഞാൻ കുഞ്ഞായിരുന്നു.
അതെ, ഞങ്ങള്
അത് അണ്ടർ ഇവിടെയാണ്.
ഹലോ, ഹായ്,
കം.
പിള്ളേരുണ്ടോ? ഒന്ന് വന്നേ, പെട്ടെന്ന് വീഡിയോ കോൾ ചെയ്യാം, ഒരു കാര്യം കാണിക്കാം. പെട്ടെന്ന് പെട്ടെന്ന്.
വരൂ വരൂ.
സ്റ്റെപ്പ് ഉണ്ട്.
അപ്പൊ എല്ലാവരോടും
Thank you.
സാറേ.
ഇവിടെ വന്ന് റോബിൻ.
മോനെ,
ഇല്ല.
വടിയില്ലാതെ നടക്കാം, പക്ഷെ
വണ്ടിയിൽ സ്നാക്സ് വെച്ചോ?
ആ ശരി.
വീണാ പണിയാ.
ആ വെച്ചിണ്ടാവില്ല, വണ്ടി വേറെ ഉണ്ട്.
അതുകൊണ്ട് നടക്കണ്ടെന്ന് ഇപ്പോഴേ വടിയില്ലാതെ നടക്കുന്നത്.
ഡോക്ടർ നടക്കണ്ടെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്?
ആ വണ്ടി അവിടെ അല്ല, അതിൽ വെച്ചിട്ടുണ്ടാന്ന് നോക്കി.
ചേട്ടാ കേറും, ഇനി നിന്ന് ഇതാവണ്ട. Bye bye.
Tata.
Indrajith.
Indujith
പക്ഷെ ഞങ്ങളുടെ ഇന്ദ്രജിത്താണ്.
താമസം.
മാറല്ല മാറല്ല, ഒരു സെക്കൻഡ് മാറല്ല.
സാർ ഒന്ന് ടേൺ ചെയ്യുമോ? ആ.
സാർ, ഒരു ദിവസം ഞങ്ങളെല്ലാരും കൂടെ വീട്ടിലേക്ക് വരാട്ടോ. സങ്കടം വേണ്ട. ചെല്ലു ചെല്ലു. ഉല്ലാസേട്ടാ ചിരിച്ചിട്ട് പോവും. ഉല്ലാസേട്ടാ ചിരിച്ചിട്ട് പോവാ. ഒന്നുമില്ല ചേട്ടാ.
നോക്ക്.
ചെല്ലു ചെല്ലു, പോട്ടെ പോട്ടെ.
മാമ സാറിന് thank.